ചേറ്റുവക്കാരുടെ ഒരു വലിയൊരു ആഘോഷം തന്നെയാണ് ഈ ചേറ്റുവ ചന്ദനക്കുടം എന്ന് പറയുന്നത്. ഇതിൽ ജാതിയുടെയോ മതത്തിന്റെയോ ഒരു വേർതിരിവില്ലാതെ എല്ലാ ജനങ്ങളും ഒരുപോലെ പങ്കെടുത്തിട്ട് ആഘോഷിക്കുന്ന ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഇതിൽ കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാർ മുതൽ പല വാദ്യമേളങ്ങൾ, തമ്പോറ്, തമ്പോലം തുടങ്ങിയിട്ടുള്ള ശിങ്കാരിമേളം, അങ്ങനെയുള്ള പല വാദ്യമേളങ്ങളും ഇവിടെ വന്ന് സൗഹൃദ മത്സരങ്ങൾ നടത്താറുള്ളതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ മറ്റുള്ള പ്രോഗ്രാമുകൾക്ക് ഇവരുടെ എന്താ പറയുക, ഇവരുടെ മൊത്തത്തിലുള്ള നില ഒന്നാം സ്ഥാനത്താണോ കേരളത്തിൽ, രണ്ടാം സ്ഥാനത്താണോ എന്നുള്ളതൊക്കെ പല ആനപ്രേമികളും അല്ലെങ്കിൽ വാദ്യമേളങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ ഇവിടെ വന്ന പരിപാടി വന്ന് കണ്ട് വിലയിരുത്തിയിട്ടൊക്കെയാണ് അടുത്ത പരിപാടികൾക്ക് ഇവർക്ക് ബുക്കിംഗ് ഒക്കെ കൊടുക്കുന്നത്. ചേറ്റുവ ചന്ദനക്കുടത്തിൽ പങ്കെടുക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കൾ, ചേറ്റുവയിലെ മാത്രമല്ല അടുത്ത ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ വരെ ലീവ് ഈ ഒരു സമയത്തേക്ക് അറേഞ്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. മാത്രമല്ല മൂന്നോ നാലോ ദിവസത്തെ ലീവ് കണക്കാക്കിയിട്ട് വന്ന് പരിപാടിയിൽ പങ്കെടുത്ത് പോകുന്ന ആളുകളുണ്ട്. അത്രയ്ക്കും ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ ഒരാവേശം, എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ഉത്സവത്തിന്റെ പ്രതീതി എന്നുള്ളതിനേക്കാൾ കൂടുതൽ നാട്ടിൽ മുഴുവൻ സുഹൃത്തുക്കളെയുമായിട്ട് ഒത്തൊരുമിച്ച് കാണാനുള്ളൊരു വേദി എന്നുള്ള രൂപത്തിലാണ് ഇക്കണ്ട ജനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേരുന്നത്. ചേറ്റുവ എന്ന് പറയുന്ന പ്രദേശമാണ്. ചേറ്റുവ ചന്ദനക്കുടം നേർച്ച ഇവിടെ ഖബറിൽ കിടക്കുന്ന ചേറ്റുവ ഫക്കീർ സാഹിബ് തങ്ങളവറുകളുടെ ജാറത്തിലാണ് വർഷം തോറും ഈ ചന്ദനക്കുടം നേർച്ച നടത്താറുള്ളത്. ഏകദേശം 80 വർഷത്തിൽ കൂടുതലായിട്ട് ഈ നേർച്ച നടന്നു വരുന്നതായിട്ട് എന്റെ കാരണവന്മാർ പറഞ്ഞതിന്റെ പ്രകാരം എനിക്കൊരറിവുണ്ട്. എല്ലാ വർഷവും ഏകദേശം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ ചന്ദനക്കുടം നേർച്ച ഇവിടെ നടക്കുന്നത്. മുമ്പൊക്കെ വീടുകളിൽ നിന്നും കാഴ്ചകളുണ്ടായിരുന്നു. പല വീടുകളിൽ നിന്നും വരുന്ന കാഴ്ചകളും രണ്ടാം ദിവസം അല്ലെങ്കിൽ മൂന്നാം ദിവസം ഉണ്ടാകുന്ന കൊടിയേറ്റ കാഴ്ചയോട് കൂടിയിട്ടാണ് മെയിൻ നേർച്ചാഘോഷങ്ങൾ ഇവിടെ നടക്കുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് അയൽ ഗ്രാമങ്ങളിലുള്ള ആളുകളൊക്കെ വളരെ സന്തോഷത്തോടെയും വളരെ സമാധാനത്തോടു കൂടിയും ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ചൂട് ക്ലൈമറ്റ് ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആനകൾ 11 മണിക്ക് ശേഷം റോട്ടിൽ ഇറങ്ങരുതെന്നുള്ള ഓർഡർ വനംവകുപ്പിന്റെതുള്ളത് കൊണ്ട് തന്നെ കാലത്ത് ഒരു 8 മണിക്ക് തുടങ്ങി 11 മണിക്ക് അവസാനിപ്പിക്കും. പിന്നെ വൈകിട്ട് 3 മണിക്ക് ശേഷമാണ് അടുത്ത പരിപാടികൾ നടക്കാറ്. ഈ നടക്കുന്ന പരിപാടികളൊക്കെ ഇപ്പോൾ ഇവിടുത്തെ പല സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, മേമൻസ് ചേറ്റുവ, FAC Chettuva, അങ്ങനെയുള്ള അഞ്ചോ ആറോ ക്ലബ്ബുകളാണ് ഇപ്പോൾ മെയിനായിട്ട് പരിപാടികൾ നടത്തുന്നത്. ഈ പരിപാടികൾക്ക് ഓരോ ക്ലബ്ബുകളും ഏകദേശം 8 മുതൽ 10 ലക്ഷം രൂപ വരെ ചെലവ് ചെയ്തിട്ട്, ഏകദേശം ആറോ ഏഴോ ക്ലബ്ബുകൾ കൂടി 80-90 ലക്ഷം രൂപ ചെലവ് ചെയ്തിട്ടാണ് നാട്ടിലുള്ളവർക്ക് ആസ്വദിക്കാവുന്ന രൂപത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത്. ഈ നേർച്ചയുടെ ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് ഗൾഫ്.